Kerala ത്തിൽ യുഡിഎഫിന് വോട്ട് വർദ്ധിച്ചത് ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകാൻ മുന്നിൽ നിന്നതുകൊണ്ടാണെന്ന് മലപ്പുറത്തെ തോറ്റ cpim സ്ഥാനാർത്ഥി vaseef. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായ മൂന്ന് ലക്ഷം വോട്ടിനാണ് vaseef U D F സ്ഥാനാർത്ഥി ടി മുഹമ്മദ് ബഷീറിനോട് ഇത്തവണ പരാജയപ്പെട്ടത്.
മലപ്പുറത്ത് കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷമാണ് യുഡിഎഫിന് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, സമസ്തയിലെ വലിയ പോര് അത് എൽ ഡി എഫിന് പ്രതീക്ഷ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ എന്താണ് ഈ അത്തരത്തിലുള്ള വോട്ടുകളൊന്നും എൽ ഡി എഫ് സമാഹരിക്കാൻ പറ്റിയില്ല?
നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ വോട്ട് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ജയിക്കുമല്ലോ. പലരും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവെ കേരളത്തിലുണ്ടാകുന്ന ഒരു എഡ്ജുണ്ട്, അത് യുഡിഎഫിന് അനുകൂലമാണ് ഇപ്പോൾ കുറച്ചായിട്ട് പ്രത്യേകിച്ച്. അത് അവർ നന്നായിട്ട് അവർക്ക് ഗുണകരമാക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായി. അതോടൊപ്പം നിങ്ങൾ ഈ പറയുന്ന പോലെ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ മലപ്പുറത്ത് വോട്ട് കൂടിയതാണ്. മൂന്ന് നാൽപ്പത്തി മൂന്ന് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം വോട്ട് മലപ്പുറത്ത് കിട്ടി എന്നാണ് കണക്ക്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ പന്ത്രണ്ടായിരത്തോളം വോട്ട് വർദ്ധിച്ചു മലപ്പുറത്ത്. മറ്റെവിടെയും അങ്ങനെ ഇല്ല. ഇപ്പൊ മലപ്പുറത്ത് അങ്ങനെ നമുക്ക് ഈ പറയുന്ന ഘടകങ്ങളുടെ വോട്ടൊക്കെ കിട്ടി കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഒമ്പത് ലക്ഷത്തോളം വോട്ടർമാരുടെ എണ്ണത്തിലും പുതുതായിട്ട് ആധിക്യം ഉണ്ടായിട്ടുണ്ടല്ലോ. പക്ഷേ ആ രീതിയിലുള്ളൊരു വർധനവൊന്നും കാണാൻ പറ്റില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഉള്ളതിനേക്കാൾ
പത്ത് പത്തേ നാൽപ്പതല്ലേ അങ്ങനെ വോട്ടിംഗ് വോട്ട് ചെയ്തവരുടെ എണ്ണത്തിലും വോട്ടിംഗ് പെർസെൻറ്റേജിലും മാറ്റമില്ല. തേർട്ടി വൺ പോയിന്റ് സിക്സ് ആണ് ഇപ്രാവശ്യം വോട്ടിംഗ് പെർസെൻറ്റേജ് എൽ ഡി എഫിനുള്ളത്. മുപ്പത്തൊന്ന് പോയിന്റ് ആറ് ശതമാനം, മുപ്പത്തൊന്ന് പോയിന്റ് ഒമ്പത് ശതമാനം അങ്ങനത്തെ വോട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ മലപ്പുറം യുഡിഎഫിന്റെ ഒരു മണ്ഡലം തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ഈ താങ്കൾ അടക്കം വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു. ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് താങ്കൾ ഒരു യുവാവാണ്, ഒരു നെഗറ്റീവ് ഇല്ലേ? ഈ സർക്കാരിനെതിരെയുള്ള ഒരു വികാരമല്ലേ ഇത്രമാത്രം ഒരു ഭൂരിപക്ഷത്തിലേക്ക് യുഡിഎഫിനെ സഹായിച്ചത്?
അങ്ങനെയല്ല, അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എങ്ങനെയാ എൽ ഡി എഫ് തോൽക്കുക? രണ്ടായിരത്തി പത്തൊൻപതിൽ ഉള്ളതിനേക്കാൾ ഒരു സീറ്റ് ആർക്ക് നഷ്ടപ്പെട്ടു? കോൺഗ്രസ് നഷ്ടപ്പെട്ടു. തൃശ്ശൂർ ബി ജെ പിക്ക് കൊടുത്തു. ആര്? കോൺഗ്രസ്. എന്നിട്ട് ഇപ്പോ അവർക്കുള്ള സീറ്റ് എത്ര? പതിനെട്ടാ. വികാരമില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
cpim ശക്തി കേന്ദ്രങ്ങളായപ്പോൾ പെരിന്തൽമണ്ണ, ഏലംകുളം, പുലാമന്തോൾ, മങ്കട ഉൾപ്പെടെയുള്ള ഓരോ ബൂത്ത് അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ പോലും വലിയ തോതിൽ വോ
അവിടെയൊക്കെ അവിടെയൊക്കെ cpim ആണോ നിയമസഭയിൽ ജയിച്ചത്?
പെരിന്തൽമണ്ണ മുപ്പത്തെട്ട് വോട്ടിനാണ് ജയിച്ചത്.
പക്ഷെ ആ ബൂത്തുകളിൽ പോലും cpim
Perinthalmanna വെറും മുപ്പത്തെട്ട് വോട്ടിനാണ്.
ഇല്ല, ആ സാഹചര്യം എനിക്ക് നിങ്ങൾക്കൊക്കെ അറിയുന്നല്ലോ. നിയമസഭയിൽ നടക്കുന്ന നമ്മൾ ഓരോ തന്ത്രങ്ങൾ എടുക്കുന്നു. പിന്നെ നിയമസഭയിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് കേരളത്തിലെ ഒരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ട്. അതിനോട് ജനങ്ങൾ കാണിക്കുന്ന ഒരു പ്രതികരണമുണ്ട്. കേരളം ഭരിക്കാൻ ഇടതുപക്ഷം തന്നെ മതി എന്നുള്ള ബോധ്യം നാട്ടിലെ ജനങ്ങൾക്കുണ്ട്.
സി പി എമ്മിന്റെ പാർട്ടി
അതോടൊപ്പം കേന്ദ്രത്തിൽ അവര് ഇങ്ങനെ കരുതുന്നു, കോൺഗ്രസിനെ വോട്ട് ചെയ്യുന്നതായിരിക്കും ഗുണം എന്ന് അവർ കരുതി കാണും. അവരെ കാരണം ബി ജെ പിയോടുള്ള ഒരു വല്ലാത്ത അതൃപ്തി, ഒരു മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കേന്ദ്രത്തിൽ കോൺഗ്രസ് ആയിരിക്കും ഏറ്റവും വലിയ, ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയുടെ ഒരു നേതൃത്വമായിട്ടൊക്കെ നിൽക്കുന്നത് കോൺഗ്രസ് ആണ് എന്നുള്ളൊരു ഫീൽ ഉണ്ടല്ലോ. ആ ഫീല് വോട്ടായി മാറി എന്നാണ് ഞാൻ കരുതുന്നത്. ബാക്കി പാർട്ടി അതിന്റെ ഒരു കൃത്യമായ അവലോകനം നടത്തി പറയും.
പാർട്ടി വോട്ടിൽ വിള്ളൽ വീണിട്ടില്ല എന്നുള്ളതാണ്.
പാർട്ടി വോട്ടിൽ വിള്ളൽ വീണാൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം വോട്ട് എങ്ങനെ കിട്ടും മലപ്പുറത്ത് ഉൾപ്പെടെ? ഇത്രയൊക്കെയല്ലേ പാർട്ടി വോട്ട്, ബാക്കിയൊക്കെ ഈ വോട്ടർമാരല്ലേ. ഇങ്ങനെ അങ്ങനെ വലിയ വിള്ളലുണ്ട് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഇനി ബാക്കി പരിശോധന ഒക്കെ നടത്തട്ടെ, അപ്പൊ നടന്നു വരുന്നല്ലേ ഉള്ളൂ.
ഈ എൻ ആർ സി സി അടക്കമുള്ള ഒരുപാട് വിഷയങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവന്നത് അതായിരുന്നു അടുത്ത ദിവസം പ്രധാനമായി പ്രചാരണമാക്കിയത്. അതുപോലെ മണ്ഡലം എം പിമാർ വെച്ചു മാറി എന്നുള്ള വിഷയവും വലിയ തോതിൽ പ്രചാരണമാക്കി. പക്ഷെ അതൊന്നും ഇല്ല, അല്ലെങ്കിൽ അതൊക്കെ യു ഡി എഫിന് അനുകൂലമായി എന്നല്ല നമുക്ക് വിലയിരുത്തേണ്ടി വരും.
ഞങ്ങളെ ഈ വോട്ടിന് വേണ്ടി ഇങ്ങനത്തെ ഇപ്പോ പരിസ്ഥിതി ദിനം വോട്ടിന് വേണ്ടിയാണോ? ഞങ്ങൾ അങ്ങനെ ഒരു വോട്ടിന് വേണ്ടിയിട്ട് പിന്നെ ഓരോ ക്യാമ്പയിനുകൾ എടുക്കുന്ന ആളുകളല്ല. ഞങ്ങൾ സംഘടനാ പ്രവർത്തനം തുടർച്ചയായി നടത്തുന്ന ആളുകളാണ്. അത് ഈ ജനം മനസ്സിലാക്കി ജനം ബോധ്യപ്പെട്ട് ഞങ്ങളെ പിന്തുണക്കും. ചിലപ്പോൾ അവർക്ക് മറ്റെന്തെങ്കിലും ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ഞങ്ങളെ പിന്തുണക്കാതിരിക്കും. അതൊക്കെ സ്വാഭാവികമാണ്. അത് അവരുടെ ചോയ്സാണ്. അതവര് ജനാധിപത്യത്തിന്റെ ആ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്കറിയാലോ. അവർക്ക് യോജിക്കാനും വിയോജിക്കാനൊക്കെയുള്ള അവകാശമാണ്. അതിലവർ യോജിക്കുകയും വിയോജിക്കുകയും ചെയ്യും. ഇവിടെ ഞങ്ങളോട് കുറെ പേര് വിയോജിച്ചു, അതുകൊണ്ട് ഞങ്ങൾ തോറ്റു.